Hi all, welcome to Cric Arena. അങ്ങനെ കാത്തിരുന്ന ഇന്ത്യയുടെ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള Squad പ്രഖ്യാപനം ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. Sanju Samson ഇടമില്ല, അത് നമ്മൾ പ്രതീക്ഷിച്ചതാണ്. വിജയ് ഹസാരെ ട്രോഫിയിൽ കളിക്കാത്തത് സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിയായി എന്ന് വേണം വിലയിരുത്താൻ. അതുപോലെ തന്നെ Siraj ഇന് ഇടം ലഭിച്ചിട്ടില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഏതായാലും നമുക്ക് ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിനെ ഒന്ന് നോക്കാം. ക്യാപ്റ്റനായിക്കൊണ്ട് രോഹിത് ശർമ്മ തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ വിരാട് കോഹ്ലി ഇടം കണ്ടെത്തിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ശുഭ്മാൻ ഗില്ലാണ് വൈസ് ക്യാപ്റ്റൻ ആയിക്കൊണ്ട് ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ശ്രേയസ് അയ്യർ ഇടം നേടിയിട്ടുണ്ട്. കെ എൽ രാഹുൽ ഇടം നേടിയിട്ടുണ്ട്. ഹാർദിക് പാണ്ഡ്യ, അക്ഷർ പട്ടേൽ, വാഷിംഗ്ടൺ സുന്ദർ, കുൽദീപ് യാദവ്, ജസ്പ്രീത് ബുംറ, അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ആശങ്കയ്ക്ക് വകയില്ല, അദ്ദേഹം ഇടം കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഷാമി തിരിച്ചെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അർഷദീപ് സിംഗ്, ജയ്സ്വാൾ, ഋഷഭ് പന്ത്, രവീന്ദ്ര ജഡേജ, ഇത്രയും താരങ്ങളാണ് ഇപ്പോൾ ടീമിൽ ഇടം കണ്ടെത്തിയിട്ടുള്ളത്, Squad ഇൽ ഇടം കണ്ടെത്തിയിട്ടുള്ളത്. Sanju Samson അതുപോലെ തന്നെ മുഹമ്മദ് Siraj എന്നിവർക്ക് ഇടം ലഭിച്ചിട്ടില്ല. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട മത്സരങ്ങളാണ് ഇപ്പോൾ കാത്തിരിക്കുന്നത്. നമുക്കറിയാം, Champions Trophy ആരംഭിക്കുന്നത് ഫെബ്രുവരി പത്തൊൻപതാം തീയതിയാണ്. മാർച്ച് ഒൻപത് വരെയാണ് ഈയൊരു ടൂർണമെൻറ്റ് അരങ്ങേറുന്നത്. ഇന്ത്യയുടെ ആദ്യ മത്സരം ഫെബ്രുവരി ഇരുപതാം തീയതിയാണ് തുടങ്ങുക. എതിരാളികൾ ബംഗ്ലാദേശാണ്. ദുബായ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു മത്സരം നടക്കുക. അതിനുശേഷം പാകിസ്ഥാൻ, ന്യൂസിലാൻഡ് എന്നിവർക്കെതിരെയാണ് ഇന്ത്യക്ക് കളിക്കേണ്ടി വരിക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.